ഞങ്ങൾ രാവിലെ munampam ഹാർബറിൽ വന്നൊരു മീൻ മേടിക്കാൻ വന്നതാണ് കേട്ടോ. ഒരു ചെറിയ മീൻ മേടിക്കാൻ വേണ്ടി വന്നതാണേ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ munampam ഹാർബറിൽ വരുന്നത്.
7 കിലോ ഉള്ള നെയ്മീൻ.
അതെ, 7 കിലോ ഉള്ള നെയ്മീനാണ് ഞാൻ മേടിക്കാൻ പോകുന്നത് ഗെയ്സ്.
കൊടുത്തേക്ക് അവര് നന്നാക്കിയത്.
അപ്പോൾ ഇന്നിതാ ഇവനാണ് കേട്ടോ നമുക്ക്.
ഓക്കെ, അതെ, ഹാർബറിൽ
മീൻ
നമ്മുടെ കപ്പൽ എപ്പോൾ വരും?
പോരും.
ഇപ്പൊ വരുമോ?
ഞാൻ പോണ് ഗെയ്സ്, കപ്പലിൽ
അപ്പൊ ശാന്ത പോയി മീൻ വെട്ട്.
കുഞ്ഞം.
ഇന്ന് നിമിഷ കടലിലേക്ക് മീൻ പിടിക്കാൻ കയറ്റിവിടുകയാണ്.
അതാ ഞാൻ പോണ കപ്പൽ, മീൻ പിടിക്കാൻ പോണ കപ്പൽ.
മുതലാളി ചങ്ക ചക ചക. ഇതേയാണ് ഇത് കംപ്ലീറ്റ് കിളികളാണ്. വറക്കാൻ ഒരു കിലോ മീനില്ലാതെ ഒരുമിച്ച് കണ്ടില്ലാത്ത നിമിഷ ഇത്രയും മീൻ കണ്ട അവസ്ഥ നോക്കി. ഒരു സൈഡിൽ നിന്ന് വെട്ടി തുടങ്ങിക്കോ.
കടൽ മച്ചൻ ഇവിടെ ഉണ്ടോ നോക്കട്ടെ കേട്ടോ.
ആ ഉണ്ടാവും,
കടൽ മച്ചനെ നീ ഇവിടെ ഉണ്ടോടെ?
കടൽ കൊമ്പനുണ്ടാവും.
നീന്തിയ
ഇതൊക്കെ വളത്തിനുള്ളതുകൊണ്ടല്ലേ?
മീൻ
എന്തോരെ കിളിമീനാ, എന്തോരെയാ മീനിന്റെ കാലം.
കുറെ വള്ളങ്ങൾ നടക്കുന്നു.
കടലിലെ ഒരു സാധനമാണ്.
വാ.
ഇങ്ങനെ മീൻ പിടിക്കാൻ പോകുന്നു.
ഇതുപോലത്തെ വലിയ ബോട്ടുണ്ടല്ലോ നമുക്ക്.
ആ, മീൻ പിടിക്കാൻ പോവാണ് കേട്ടോ.
മീൻ പിടിക്കാൻ പോനാ?
മീൻ പിടിക്കാൻ പോവാം. ഞാൻ പോകും.
നീ അന്ന് വീട്ടിൽ ചൂണ്ടിട്ടപ്പോൾ ഒരു മീൻ കിട്ടിയാ നിനക്ക്? ആ, അപ്പം ഇന്ന്
അത് വീട്ടിലെ മീനല്ലേ, ഭയങ്കര ജാടയുള്ള മീനാണ്. ഇത് പിന്നെ ഇഷ്ടംപോലെ മീനുണ്ടല്ലോ. മുനമ്പത്തെ മീൻ പിടിക്കാൻ പോണു കേട്ടോ. ആ ബോട്ട് ആദ്യമായിട്ടാണ് ഞാൻ മീൻ പിടിക്കാൻ പോണത്. അപ്പം എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം കേട്ടോ. ഈ ബോട്ട് വന്ന് കിടക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ മീൻ പിടിക്കാൻ പോണ ഗൈസ്, ഞാൻ മീൻ പിടിക്കാൻ പോണേ.
ഇത് കൂടെ കയറിക്കോ, പിടിച്ച് കയറിക്കോ.
അതെയാ,
ഉം,
ലൈറ്റ്
ഉം, ഉം.
എഞ്ചിൻ കാണിച്ചു. ഇതാണ് എഞ്ചിൻ.
വണ്ടിയുടെ ഉൾവശം.
കണ്ടാ ഇങ്ങനെ കണ്ടാ
ഉം. ഓ, ഐസ്.
ഐസ് അല്ലേ?
ഉം.
ഐസ്
എസിയിലിരിക്കണേൽ കണ്ടീഷൻ ആയിക്കൊള്ളാം. അതിനകത്ത് ഇറങ്ങി നിന്നാല്.
അതിനകത്ത് ഇറങ്ങിയതാ.
അതല്ലേ, അടിപൊളി. പോറായി എന്നിട്ട്.
ആ, ഞാൻ ഐസ് എടുക്കണം രാത്രി ഉള്ളൂ.
ആണോ? ആ, അപ്പൊ ഞാൻ പോവാൻ പോണ്, ഇവരുടെ കൂടെ മീൻ പിടിക്കാൻ പോണ്.
അതെ.
എന്നെ കൊണ്ടുപോയില്ലേ മീൻ പിടിക്കാൻ?
പിന്നെ
ഉം.
എന്നെ കൊണ്ടുപോകാൻ.
അതെ.
അവിടെ കുളിസീനൊക്കെയാണ് കേട്ടോ.
വേണ്ട, അത് കാണിക്കുന്നില്ല. ഒരു അടുത്ത ട്രിപ്പ് ഞങ്ങൾ കാണിക്കാം.
എവിടെപ്പാ?
ഞങ്ങൾ കൊച്ചി ഇടപ്പള്ളി.
കൊച്ചിയിലോട്ടാ ഇടത്.
ശരി കേട്ടാ.
Ice factory.
Ice park കപ്പലുണ്ടാക്കണത്.
ഈ മോട്ടർ ഉണ്ടല്ലോ, ഇതിലാണ് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിങ്ങനെ ഇവിടുന്ന് ലൂസാക്കുമ്പോൾ ഇതിങ്ങനെ നേരെ ചെന്ന് വെള്ളത്തിലേക്ക് കാണും.
ആ, ഇത് കയറ്റി ഇട്ടേക്കണതാണോ?
പണി നടക്കണം, മെയിൻ്റനൻസ് റിപ്പയർ അങ്ങനെയുള്ള പരിപാടിക്ക്.
പണി നടക്കുന്ന വമ്പൻ കപ്പലാണ്. ഇത് പണിതുകൊണ്ടിരിക്കുന്ന ബോട്ട്.
അതെ,
മെയിൻ്റനൻസ്. ഇത് പണി തീരാറായി.
ഇത് പണിതുകൊണ്ടിരിക്കുന്ന ബോട്ട്. ഇത് പണി തീരാറായ ബോട്ട്.
പെയിൻറ്റിങ്.
പെയിൻറ്റിങ് ആണ്.
നമ്മുടെ ഒരു ചങ്ക് തന്നെയാണ് പണിയുന്നത്.
അവിടെ അടുത്ത് ചെന്നെടുത്തോ, അതിൻ്റെ ആ പോകുന്ന വെള്ളത്തിലേക്ക് പോയി ആ സാധനം ഇങ്ങനെ.
അങ്ങനെ ഇവിടെ എല്ലാം ഞങ്ങളിതാ കറങ്ങിയൊക്കെ കണ്ടു. എന്നെ അറിയാവുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഹായ് ബായ് ഒക്കെ പറഞ്ഞു കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നി. അപ്പം അങ്ങനെ ഞങ്ങളിതാ കണ്ടു. അപ്പം ഞാൻ ബോട്ടിൽ കയറാൻ വേണ്ടി ചെന്നപ്പോൾ അവർ പറഞ്ഞു കടലിൽ പോകുമ്പോൾ റേഞ്ച് കിട്ടത്തില്ല എന്ന്. അപ്പോൾ റേഞ്ച് ഇല്ലാതെ എനിക്കൊരു ദിവസം പോലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല കേസ്. അതുകൊണ്ട് ഞാൻ തൽക്കാലം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളിതാ വീണ്ടും തിരിച്ച് വന്നു. ദേ വണ്ടി കയറാൻ പോകുന്നു. ഓക്കെ.